നവകേരള സദസ്സിനെതിരായ കരിങ്കൊടി പ്രതിഷേധത്തെ ഗൺമാൻ അടിച്ചൊതുക്കിയതിന് പരസ്പര വിരുദ്ധമായ വാദങ്ങളുമായി ന്യായീകരിച്ചു മുഖ്യമന്ത്രി.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന മർദ്ദനത്തിന്റെ ദൃശ്യം കണ്ടില്ലെന്നായിരുന്നു പിണറായി വിജയന്റെ ആദ്യ വാദം.
സ്വാഭാവികം.
ബസ്സിന് നേരെ ആക്രമിക്കാൻ വന്നപ്പോഴായിരുന്നു ഗൺമാന്റെ ഇടപെടലെന്നായിരുന്നു അടുത്ത വിശദീകരണം. വാർത്താസമ്മേളനത്തിൽ കൂടുതൽ ചോദ്യമുയർന്നപ്പോൾ കോടതിയിലെ ചോദ്യം വേണ്ടെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ക്ഷുഭിതനായി.
ചോദ്യം ചോദിച്ച ഒറ്റ തൊഴി വെച്ച് തരും, സ്ലാങ് പറയും, അപ്പൊ കേട്ടാ മതി.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിലും എസ്കോർട്ട് സ്റ്റാഫ് സന്ദീപും റോഡിലിറങ്ങി അടിച്ചൊതുക്കുന്നത് നാടാകെ കണ്ടതും ചർച്ച ചെയ്തതുമാണ്. പക്ഷെ മുഖ്യമന്ത്രി ഒന്നും അറിഞ്ഞില്ല, കണ്ടില്ല.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
എന്റെ പിന്നെ ഗൺമാൻ ആളെ ആക്രമിച്ചു എന്ന് പറയുന്ന സംഭവം അങ്ങനെ ഉണ്ടായിട്ടില്ല. അവിടെയുള്ള യൂണിഫോം ഇട്ട പോലീസുകാർ തടയുന്നുണ്ടായിരുന്നു. അവരാണ് അവരെ തള്ളി മാറ്റുന്നതായിട്ട് കണ്ടത്. ഗൺമാൻ എന്റെ കൺമുന്നിൽ കണ്ടതല്ലേ ഞാൻ പറയാ.
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
കണ്ടില്ലെന്ന് ആദ്യം പറഞ്ഞ പിണറായി പിന്നെ ഗൺമാന്റെ പരാക്രമത്തെ ന്യായീകരിക്കുന്നത് ഇങ്ങനെ.
ഇവിടെ ബസ്സിന് നേരെ ആക്രമിക്കാൻ വന്നാൽ സ്വാഭാവികമായിട്ടും ഗൺമാൻ ഇടപെടുന്ന നില വരും.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇതും ഒരു തുടക്കമാണ്.
അടിച്ച ഗൺമാന് മാത്രമല്ല പിന്തുണ, കാണിച്ചു തരാമെന്ന് ഫേസ്ബുക്കിലൂടെ പ്രതിപക്ഷ സംഘടനകളെ ഭീഷണിപ്പെടുത്തിയ എസ്കോർട്ട് സ്റ്റാഫ് MS Gopikrishnan നടപടിക്കുമുണ്ട് ന്യായീകരണം. വീണ്ടും ചോദ്യമുയർന്നപ്പോൾ പരിശോധിക്കാമെന്ന് പേരിന് മറുപടി.
കുത്തും ആലോചിക്കണം. ആ വോട്ടേ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.